Al madrasathu rabbaniyya. كونوا ربانيين.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസല്ലല്ലാഹു വസല്ലമ അലാ നബിയ്യിന മുഹമ്മദിൻ വആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. ഫവായിദുർ റബ്ബാനിയീന മിൻ കലാമി റബ്ബിൽ ആലമീൻ. റബ്ബുൽ ആലമീനായ അള്ളാഹുവിൻ്റെ കലാമിൽ നിന്ന്, പരിശുദ്ധ ഖുർആനിൽ നിന്ന് റബ്ബാനിയകളായ ഉലമാക്കൾ പഠിപ്പിക്കുന്ന ചില ഫായിദകൾ, ചില നേട്ടങ്ങൾ. സൂറത്തുൽ ഫാത്തിഹയിൽ നിന്നും അർ റഹ്മാനിർ റഹീം എന്ന ആയത്താണ് ഇന്ന് നാം പരിശോധിക്കുന്നത്. റബ്ബുൽ ആലമീനായ അള്ളാഹുവിനാകുന്നു എല്ലാവിധ സ്തുതികീർത്തനങ്ങളും മഹാമീദുകളും എന്ന് പറഞ്ഞു. എന്നിട്ട് അള്ളാഹുവിൻ്റെ പ്രധാനപ്പെട്ട രണ്ട് വിശേഷണങ്ങൾ കൂടി പറയുകയാണ്. റബ്ബുൽ ആലമീനായ അള്ളാഹുവാകുന്നു, അതേപോലെ റഹ്മാനും റഹീമുമായ അള്ളാഹുവിനാകുന്നു എല്ലാവിധ മഹാമീദുകളും. ഈ ആയത്തിനെ വിശദീകരിക്കുന്നിടത്ത് അല്ലാമ അബ്ദുറഹ്മാനിബിനു നാസുരി സഅദി റഹിമഹുല്ല പറയുന്നത് കാണാം. അർ റഹ്മാനിർ റഹീം എന്നത് ഇസ്മാനി ദാലാനി, ഇവ രണ്ടും രണ്ട് ഇസ്മുകളാണ്. അത് രണ്ടും അറിയിക്കുന്നുണ്ട് അല അന്നഹു തആല ദുർ റഹ്മത്തിൽ വാസിഅത്തിൽ അദീമ, അല്ലാഹു സുബ്ഹാനഹു വ തആല വിശാലമായ വണ്ണമേറിയ മഹത്വമേറിയ റഹ്മത്തിന് ഉട ഉടമയാണ്, കാരുണ്യത്തിന് ഉടമയാണ് എന്നതിൻ്റെ മേൽ അറിയിക്കുന്ന രണ്ട് ഇസ്മുകളാണ്. അള്ളാഹുവിൻ്റെ ഏറ്റവും വിശിഷ്ടങ്ങളായ രണ്ട് നാമങ്ങളാണ് അർ റഹ്മാൻ അർ റഹീം എന്നുള്ളത്. ഇവ രണ്ടും അള്ളാഹുവിൻ്റെ അതിവിശാലമായ മഹത്വമേറിയ വണ്ണമേറിയ റഹ്മത്തിൻ്റെ മേൽ അറിയിക്കുന്നതാണ്. അല്ലത്തി വസിഅത് കുല്ല ഷൈഇൻ, സകല വസ്തുക്കളുടെ മേലും വ്യാപകമായതാണ് ഈ റഹ്മത്ത്. വഅമ്മത് കുല്ല ഹയ്യിൻ, എല്ലാ ജീവജാലങ്ങളുടെ മേലും വ്യാപിച്ചിരിക്കുകയാണ് അള്ളാഹുവിൻ്റെ കാരുണ്യം, അള്ളാഹുവിൻ്റെ റഹ്മത്ത്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ റഹ്മത്ത്, കാരുണ്യം എന്നുള്ള വിശേഷണം, ഇത് സകല വസ്തുക്കളുടെ മേലും വ്യാപകമാണ്. സകല ജീവജാലങ്ങൾക്കും അള്ളാഹുവിൻ്റെ റഹ്മത്ത് ലഭിച്ചുകൊണ്ടേയിരിക്കുകയാണ്. എന്നാൽ വകതബഹാ ലിൽ മുത്തഖീൻ, മുത്തഖീങ്ങൾക്ക് വേണ്ടി അള്ളാഹു ഇതിനെ രേഖപ്പെടുത്തിയിട്ടുണ്ട്, വിധിച്ചു വച്ചിരിക്കുകയാണ്. ആരാണ് മുത്തഖീങ്ങൾ? അൽ മുത്തബിഈന ലി അംബിയാഇഹി വറുസുലി, അള്ളാഹുവിൻ്റെ അമ്പിയാക്കളെയും മുർസലീങ്ങളെയും ഇത്തിബാ ചെയ്യുന്ന, പിന്തുടരുന്ന, പിൻപറ്റി ജീവിക്കുന്നതായ മുത്തഖീങ്ങളായ ആളുകൾക്ക് അള്ളാഹു അത് പ്രത്യേകം രേഖപ്പെടുത്തിയിരിക്കുകയാണ്.
ഫഹാ ഉലാഇ ലഹുമുർ റഹ്മത്തുൽ മുത്ലഖ, ഇങ്ങനെയുള്ള മുത്തഖീങ്ങൾക്കാണ് നിരുപാധികം റഹ്മത്ത്, അള്ളാഹുവിൻ്റെ റഹ്മത്ത് ലഭിക്കുക. അള്ളാഹുവിൻ്റെ കാരുണ്യത്തിന് അർഹനായവർ എന്ന് പറയുക, നിരുപാധികം പറയുക ഇങ്ങനെയുള്ള മുത്തഖീങ്ങൾക്കാണ്. എന്നാൽ വമാൻ വമൻ അദാഹും ഫലഹും നസീബും മിൻഹ, മുത്തഖീങ്ങളല്ലാത്ത ആളുകൾ, മുഅ്മിനീങ്ങളല്ലാത്ത ആളുകൾ, സകല ആളുകൾക്കും ഈ റഹ്മത്തിൽ നിന്ന് ഒരു നസീബുണ്ട്, ഒരു ഓഹരിയുണ്ട്. അത് കാഫിറുകൾക്കും ലഭിക്കും, അള്ളാഹുവിനെ നിഷേധിക്കുന്നവർക്കും ലഭിക്കും, പാപങ്ങളിൽ ഏർപ്പെടുന്നവർക്കും ലഭിക്കും. സകല വസ്തുക്കൾക്കും അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ ഒരു ഓഹരിയുണ്ട്. എന്നാൽ നിരുപാധികം അള്ളാഹുവിൻ്റെ റഹ്മത്തിന് അർഹരായവർ, അർഹരാകുന്നവർ ആരാണ്? മുത്തഖീങ്ങളായ ആളുകളാണ്. അല്ലാമ സഅദി റഹ്മഹുല്ല എവിടെ നിന്നാണ് ഈ ഫായിദ എടുത്തത്? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസ് കാണാം. സൽമാനുൽ ഫാരിസി റഹിമഹുല്ല ഉദ്ധരിക്കുന്നത് ഇമാം ഹാക്കിം മുസ്തദറക്കിൽ കൊണ്ടുവരുന്നത് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അള്ളാഹു സുബ്ഹാനഹു വ തആല ആകാശഭൂമികളെ സൃഷ്ടിച്ചതായ ദിവസം നൂറ് റഹ്മത്തുകളെ സൃഷ്ടിച്ചു, നൂറ് കാരുണ്യത്തെ സൃഷ്ടിക്കുകയുണ്ടായി. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഓരോ കാരുണ്യവും ആകാശഭൂമികളുടെ ആകാശഭൂമികളുടെ വിശാലതയിൽ നിറഞ്ഞു കവിഞ്ഞതാണ് ഓരോ റഹ്മത്തും. അങ്ങനെയുള്ള നൂറ് റഹ്മത്ത്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഈ റഹ്മത്തുകളിൽ ഒന്നിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ സൃഷ്ടികൾക്ക് വിഹരിച്ച് നൽകിയിരിക്കുകയാണ്, ഓഹരി ചെയ്ത് നൽകിയിരിക്കുകയാണ്. ആ റഹ്മത്ത് കൊണ്ടാണ് ഒരു മാതാവ് തൻ്റെ കുട്ടിയോട് കാരുണ്യം കാണിക്കുന്നത്. അതേപോലെ കാട്ടുമൃഗങ്ങളും മറ്റ് ജീവജാലങ്ങളും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കാരുണ്യത്തോടെ പെരുമാറുന്നത് ഈ കാരുണ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. വബിഹ യതറാഹമുൽ ഖലായിഖ്, സൃഷ്ടികൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കാരുണ്യത്തിൽ ജീവിക്കുന്ന അത് മുഖേനയാണ്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖിയാമത്ത് നാളായി കഴിഞ്ഞാൽ ഖസറഹ അലൽ മുത്തഖീൻ, ഈ കാരുണ്യത്തിനെ മുത്തഖീങ്ങളുടെ മേൽ മാത്രം അള്ളാഹു എന്ത് ചെയ്യും? പ്രത്യേകമാക്കും, അവരുടെ മേൽ ചുരുക്കും. വസാദഹ തിസ്അ വ തിസ്ഈൻ, ഈ അവരുടെ മേൽ ആദ്യം ഓഹരി ചെയ്ത് വിഹിതിച്ചു കൊടുത്തിരിക്കുന്ന ഒരു കാരുണ്യത്തിന് പുറമെ തൊണ്ണൂറ്റി ഒൻപത് കാരുണ്യവും കൂടി അള്ളാഹു അവരുടെ മേൽ അധികരിപ്പിച്ചു കൊടുക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പോൾ അള്ളാഹുവിൻ്റെ കാരുണ്യം അതിവിശാലമാണ്. അത് സകല ജനങ്ങളും സകല ജീവജാലങ്ങളും അനുഭവിക്കുന്നുണ്ട്. അത് പ്രത്യേകമായി അള്ളാഹു സുബ്ഹാനഹു വ തആല നാളെ ആഖിറത്തിൽ മുത്തഖീങ്ങളായ, സൂക്ഷ്മത പാലിക്കുന്ന, അള്ളാഹുവിനെ അനുസരിച്ച് ജീവിക്കുന്ന, അള്ളാഹുവിൻ്റെ കൽപ്പനകൾ കൽപ്പനകൾക്ക് വിധേയപ്പെട്ടുകൊണ്ട് നിഷിദ്ധങ്ങളിൽ നിന്ന് മാറി ജീവിക്കുന്ന ആളുകൾക്ക് പ്രത്യേകമായി അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുക്കും. മുത്തഖീങ്ങളായ ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുക്കും. അള്ളാഹുവിൻ്റെ റഹ്മത്ത് ലഭിക്കപ്പെടാൻ കാരണമായ പല കാരണങ്ങൾ പരിശുദ്ധ ഖുർആനിൽ വിവരിക്കപ്പെടുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഈ തഖ്വ ആർജിച്ചെടുക്കുക എന്നുള്ളതാണ്.
തഖ്വ ആർജിച്ചെടുക്കാനുള്ള വ്യത്യസ്ത മാർഗങ്ങളും പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. അതിലൂടെ നിങ്ങൾക്ക് റഹ്മത്ത് ലഭിക്കും. അള്ളാഹുവിൻ്റെ കാരുണ്യം തേടുന്നവരാണ് സകല മനുഷ്യരും. പരിശുദ്ധ റമദാനിലെല്ലാം അള്ളാഹുവിൻ്റെ റഹ്മത്ത് ലഭിക്കാൻ ധാരാളം ദുആ ചെയ്തവരാണ്. അള്ളാഹു പറയുന്നത് കാണാം, വഅത്തിഉല്ലാഹ വർ-റസൂല ലഅല്ലക്കും തുർഹമൂൻ. നിങ്ങൾ അള്ളാഹുവിനെ അനുസരിക്കുക, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുസരിക്കുക, എങ്കിൽ നിങ്ങൾക്ക് റഹ്മത്ത് ചെയ്യപ്പെടും, നിങ്ങൾക്ക് കാരുണ്യം ലഭിക്കും എന്ന് അള്ളാഹു പറയുകയാണ്. അപ്പോൾ കാരുണ്യം ലഭിക്കുക ഏറ്റവും നല്ല മാർഗം അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിക്കലാണ്. അതിന് തന്നെയാണ് തഖ്വ എന്ന് പറയുന്നത്. വീണ്ടും പരിശുദ്ധ ഖുർആൻ പറയുന്നത് കാണാം, വ ഇദാ ഖുരിഅൽ ഖുർആൻ, പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യപ്പെടുന്നത് കേട്ടാൽ, അത് വായിക്കപ്പെടുന്നത് കേട്ടാൽ, ഫസ്തമിഊ ലഹ, നിങ്ങൾ അതിനെ ശ്രദ്ധിച്ച് കേൾക്കണം. വ അൻസിതു, നിശബ്ദരായിക്കൊണ്ട് അതിനെ ശ്രവിച്ചു കൊണ്ടിരിക്കണം. ലഅല്ലക്കും തുർഹമൂൻ, എങ്കിൽ നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ റഹ്മത്ത് ലഭിക്കുമെന്ന് അള്ളാഹു പറയുകയാണ്. അപ്പോൾ ഖുർആൻ വായിക്കുക, അത് പഠിക്കുക, അത് മനസ്സിലാക്കുക അള്ളാഹുവിൻ്റെ പക്കൽ നിന്നുള്ളതായ റഹ്മത്ത് ലഭിക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. വീണ്ടും അള്ളാഹു പറയുന്നത് കാണാം, വ അഖീമുസ്സലാ, നിങ്ങൾ നമസ്കാരത്തെ ചിട്ടയോടെ നിർവഹിക്കുക. വ ആതു സക്കാ, സക്കാത്ത് കൊടുത്തു വീടുക. വ അതീഉ റസൂല, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിങ്ങൾ അനുസരിക്കുക. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുകളെ നിങ്ങൾ മുറുകെ പിടിക്കുക, നിർബന്ധമായി ചെയ്യേണ്ടവകളും ഐച്ഛികമായി ചെയ്യേണ്ടവകളും, എങ്കിൽ ലഅല്ലക്കും തുർഹമൂൻ, നിങ്ങൾക്ക് റഹ്മത്ത് ലഭിക്കും എന്ന് അള്ളാഹു പറയുകയാണ്. മറ്റൊരായത്തിൽ അള്ളാഹു പറയുന്നത് കാണാം, ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ, നിശ്ചയമായും സത്യവിശ്വാസികൾ പരസ്പരം സഹോദരങ്ങളാണ്. ഫഅസ്ലിഹൂ ബൈന അഖവൈക്കും, നിങ്ങളുടെ ഇടയിലുള്ളതായ സഹോദരന്മാരുടെ ഇടയിലുള്ള സാഹോദര്യ ബന്ധത്തെ നിങ്ങൾ നല്ല രീതിയിലാക്കി തീർക്കുക, രഞ്ജിപ്പുണ്ടാക്കി തീർക്കുക. വത്തഖുല്ലാഹ ലഅല്ലക്കും തുർഹമൂൻ, അങ്ങനെ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിച്ചാൽ നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ റഹ്മത്ത് ലഭിക്കും, നിങ്ങൾക്ക് റഹ്മത്ത് ചെയ്യ ചൊരിയപ്പെട്ടേക്കാം എന്ന് അള്ളാഹു പറയുകയാണ്. അപ്പോൾ മുസ്ലിമീങ്ങളുടെ ഇടയിലുള്ളതായ ഐക്യം, ഭിന്നിപ്പ് മാറ്റിവെക്കുക, എന്നിട്ട് ഐക്യത്തിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തുക. കൂട്ടായ കൂട്ടായ്മയിൽ സംഘമായി കൊണ്ട് മുസ്ലിമീങ്ങൾ സാഹോദര്യത്തോടെ പെരുമാറുക, സാഹോദര്യത്തോടെ ജീവിക്കുക. ഫിർ ഫിർഖത്തുകൾ അതേപോലെ തന്നെ വിഘടിച്ചുകൊണ്ട് ഭിന്നതയിൽ ഭിന്നത ഉണ്ടാക്കുന്ന കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കുക. ഇതെല്ലാം അള്ളാഹുവിൻ്റെ റഹ്മത്ത് ലഭിക്കാനുള്ള കാര്യമാണ്, കാരണമാണ് എന്ന് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹു കാര്യങ്ങളെ യഥാവിധം മനസ്സിലാക്കാനും അതനുസരിച്ച് അമൽ ചെയ്യാനും നല്ല തൗഫീഖ് നൽകട്ടെ.